നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയാമോ? അത് നമ്മളുടെ സാഹചര്യങ്ങളല്ല, മറ്റേ പുറമേ നിന്നുള്ള ആളുകളുമല്ല. പിന്നെയോ നമ്മുടെ മനസ്സിനകത്തുള്ള ചിന്തകളാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു. ചിന്തകൾ നമ്മളെ ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിലും പല സമയങ്ങളിലും ചിന്തകൾ നമ്മൾക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ ഈ ചിന്തകളെ നമ്മൾക്ക് നിയന്ത്രിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് എങ്ങനെയൊക്കെ മാറ്റം വരുത്താൻ കഴിയും എന്നതിനെക്കുറിച്ചാണ്. Mind mastery programme. Hi, ഞാൻ ഉമ്മുകുൽസു. മൈൻഡ് മാസ്റ്ററി എന്നത് ചിന്തകൾ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയല്ല, മറിച്ച് ചിന്തകളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ചെറുപ്പം മുതൽ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള ചില വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. നിനക്ക് കഴിയില്ല, അത് നിനക്കുള്ളതല്ല, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, നീ സ്ത്രീയാണ്, സ്ത്രീകൾക്ക് അത്രയൊക്കെ മതി തുടങ്ങി ഒരുപാട് കാലങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ മനസ്സിലേക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാക്കുകൾ, അത് നമ്മുടെ മനസ്സിലങ്ങോട്ട് അടിയുറച്ച് നമ്മളുടെ ഒരു ബിലീഫായിട്ടത് മാറുകയാണ്. ഈ ബിലീഫ് ആണ് നമ്മളെ കൂടുതൽ ചിന്തിക്കാൻ, സ്വപ്നം കാണാൻ പോലും പേടിപ്പിക്കുന്ന ഒന്നായിട്ട് മാറിയത്. നമുക്ക് കൂടുതൽ സ്വപ്നം കാണാൻ തന്നെ ഇപ്പോൾ പേടിയാണ്, കാരണം നമ്മുടെ മനസ്സിലുള്ള ബിലീഫ് അത്രത്തോളമാണ്. അപ്പോൾ ഈ ഒരു ചിന്താഗതികളെയാണ് നമ്മൾ മൈൻഡ് മാസ്റ്ററിയിലൂടെ നമ്മൾ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള രണ്ട് തരത്തിലുള്ള ചിന്താഗതികളുണ്ട്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്. ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് മുമ്പേ പണ്ടേയുള്ള ഒരു ചിന്താഗതിയാണ്. അതായത് എനിക്ക് കഴിയില്ല, ഞാൻ ഇത്രയ്ക്കേ ഉള്ളൂ, ഞാൻ ചെയ്താൽ ഇങ്ങനെ ശരിയാവത്തില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളുടെ കാര്യങ്ങളെ കുറിച്ച് നെഗറ്റീവ് പറയുന്നതിനെയാണ് ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് വേണ്ടത് ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. എന്താ ഗ്രോത്ത് മൈൻഡ് സെറ്റിൻ്റെ പ്രത്യേകത? ഒരു കാര്യം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഞാൻ എനിക്കിപ്പോൾ അത് അറിയില്ല, പക്ഷെ ഞാൻ പഠിച്ചെടുക്കും, പഠിച്ചെടുത്തുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു രീതിയിൽ ഞാൻ ശ്രമിക്കും. ഈ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റാണ് നമുക്ക് ആവശ്യം. ഒരു എന്തൊരു കാര്യം കേൾക്കുമ്പോഴും ആ അതെനിക്ക് കഴിയില്ല, ഞാൻ അത്രയൊന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അതിന് അർഹനല്ല തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല. തിരിച്ച് ഓക്കെ റെഡി, ഞാൻ ഇന്നല്ലെങ്കിൽ നാളേക്ക് അത് പഠിച്ച് അത് പ്രവർത്തിക്കും തുടങ്ങി ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് നമ്മൾ വളർത്തിയെടുക്കണം. പണ്ടുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ഞാൻ വിചാരിക്കുന്നതല്ല, കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ. ഓക്കെ, ശരിയാണ്. പക്ഷെ നമ്മൾക്ക് ആ കൊക്കിൻ്റെ വലുപ്പം കൂട്ടാമല്ലോ. നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ ആഗ്രഹങ്ങൾ വലുതാക്കി, സ്വപ്നങ്ങൾ വലുതാക്കിക്കൊണ്ട് നമുക്ക് ആ ജീവിതത്തെ ഒന്ന് വലിയ രീതിയിൽ സ്വപ്നം കാണുമ്പോഴല്ലേ വലിയ രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുകയുള്ളൂ.